വിശാല ഐക്യം വി ഡി സതീശന് എതിരല്ലെന്ന് എൻ എസ് എസിന്റെ വിശദീകരണം. N S S general secretary G Sukumaran നായരുടെ പ്രതികരണത്തിലാണ് എൻ എസ് എസിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. ബിനിൽ ലീല സാബു ചേരുകയാണ്. ബിനിൽ, എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, ഇങ്ങനെ ഒരു വിശദീകരണത്തിലേക്ക് എൻ എസ് എസ് കടക്കുന്നത്? ഇന്നലെ ഈ സമയം ജി സുകുമാരൻ നായർ പറഞ്ഞതിനെ മറിച്ചൊരു അഭിപ്രായത്തിലേക്ക് വരികയാണല്ലോ എൻ എസ് എസിന്റെ വിശദീകരണത്തിലൂടെ. തീർച്ചയായും എന്താണെങ്കിലും വിശാല ഐക്യം വി ഡി സതീശന് എതിരല്ലെന്ന് എൻ എസ് എസിന്റെ വിശദീകരണം വരികയാണ്. N S S general secretary G Sukumaran നായരുടെ പ്രതികരണത്തിലുള്ള എൻ എസ് എസിന്റെ വിശദീകരണമാണ് പുതിയ തലത്തിലേക്ക് കടക്കുന്നത്. ബിനിൽ ലീല സാബുവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ബിനിൽ തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബിനിൽ, ഇത്തരം ഒരു വിശദീകരണം നൽകുമ്പോഴും ഇന്നലെ ഇന്നലെ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അത് കൃത്യമായി വി ഡി സതീശന് എതിരായിട്ടുള്ള വാക്കുകൾ തന്നെയായിരുന്നു. എൻ എസ് എസ് പെരുന്നയിൽ തിണ്ണനിറങ്ങാൻ വന്ന വ്യക്തിയാണ് എന്നടക്കമുള്ള കടുത്ത പരാമർശങ്ങൾ ഇന്നലെ നടത്തിയതാണ് ജി സുകുമാരൻ നായർ. അതിനെ വ്യാഖ്യാനം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുമ്പോഴും അവിടെ ഒരു പൊരുത്തക്കേടുണ്ടല്ലോ ബിനിൽ.
ഇക്കാര്യത്തിൽ ചില ഇടപെടൽ കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഈ സുകുമാരൻ നായരുടെ ഇന്നലത്തെ ഈ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അദ്ദേഹത്തെ കാണാൻ കൊടിക്കുന്നിൽ സുരേഷ് വരുന്നു. മാത്രമല്ല അവിടെ രമേശ് ചെന്നിത്തലയെ അനുകൂലമായി, അദ്ദേഹത്തിന് അനുകൂലമായി സംസാരിക്കുന്നു. അവിടെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്തിന് വേണ്ടി താൻ ഇടപെട്ടു എന്ന് പറയുന്നു. പിന്നാലെ തന്നെ ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല പ്രതികരണം എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ ഈ രീതിയിൽ, അതായത് അദ്ദേഹം പറഞ്ഞത് ആ രീതിയിലുള്ള കാര്യങ്ങളാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്ന രീതിയിലാണ് പ്രതികരിച്ചത്. അതിൽ തന്നെ ഒരു ഇടനില നീക്കം, അതായത് കോൺഗ്രസിലെ ഒരു വിഭാഗം കൃത്യമായി തന്നെ, അതായത് വി ഡി സതീശന്റെ എതിർ വിഭാഗം ആ രീതിയിൽ സന്തോഷിച്ചിരുന്നു കൂടി കോൺഗ്രസ് ഭരണത്തിലേക്ക് വരികയാണ്, യു ഡി എഫ് അധികാരത്തിൽ വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരു ഒരു പ്രബല സമുദായം, ഒരു പ്രമുഖ സമുദായം അങ്ങനെ മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ നിൽക്കുന്നത് പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് ഒട്ടും ഭൂഷണം ചെയ്യില്ല എന്ന ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഒരു ഇടനില നീക്കം നടക്കുന്നുണ്ട് എന്നാണ്, അണിയറയിൽ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഇക്കാര്യത്തിൽ ചില വിയോജിപ്പുകൾ എൻ എസ് എസിനെ കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുനയ നീക്കം നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് കൂടിയാകാം എന്ന് ഈ കുറിപ്പ് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക.
തീർച്ചയായും
എന്തായാലും വി ഡി സതീശന് എതിരല്ല ഈ ഐക്യം എന്നാണ് ഇപ്പോൾ എൻ എസ് എസ് പറയുന്നത്. എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിക്കുന്നത് അത് ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യത, പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് സമുദായങ്ങളാണ്. ആ രണ്ട് സമുദായങ്ങൾ ഒന്നിക്കുന്നത് ആ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു കാര്യമാണ്. അതിനാരുടെ ഉപദേശം ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇക്കാര്യത്തിൽ വി ഡി സതീശന് എതിരല്ല ഈ ഐക്യം, കോൺഗ്രസിന് എതിരല്ല എന്നാണ് അദ്ദേഹം ഈ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്.
ശരി, ഈ വാർത്താക്കുറിപ്പിനെ ഇനി എത്തരത്തിൽ സ്വീകരിക്കപ്പെടുമെന്ന് നമുക്ക് ഈ വരും മണിക്കൂറുകളിൽ മനസ്സിലാക്കാം. ബിനിൽ ലീല സാബുവാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.